എല്ലാവർക്കും നമസ്കാരം. Kerala water authority Kerafed typist ബാച്ചിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് Microsoft Word രണ്ടായിരത്തി ഏഴിലെ ഹോം ടാബിലെ ഫോണ്ട് ഗ്രൂപ്പിനെ പറ്റിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നിങ്ങൾ നോക്കുക. അപ്പോൾ ഇത് നമുക്കറിയാം, Microsoft Word രണ്ടായിരത്തി ഏഴ് വെർഷനാണ് ഈ കാണുന്നത്. ഇതിൽ ഏഴ് ടാബുകളുള്ളതിൽ ആദ്യത്തെ ടാബാണ് ഹോം ടാബ്. അതിൽ അഞ്ച് ഗ്രൂപ്പുകളുണ്ട്. അതിലൊരു ഗ്രൂപ്പാണ് ക്ലിപ്പ് ബോർഡ്, രണ്ടാമത്തത് ഫോണ്ട്, പാരഗ്രാഫ്, സ്റ്റൈൽസ്, എഡിറ്റിംഗ്. ഇങ്ങനെ അഞ്ച് ഗ്രൂപ്പുകളാണുള്ളത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അത് ചർച്ച ചെയ്തതാണ്. സിലബസൊക്കെ വന്നിട്ടുണ്ട് കേരള വാട്ടർ അതോറിറ്റിയുടെ. അപ്പോൾ നിങ്ങളത് നോക്കുക. അപ്പോൾ ഇതിവിടെ ശ്രദ്ധിക്കുക, ഇതിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഫോണ്ട് ഗ്രൂപ്പിനെ കുറിച്ചാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നോക്കാം നമുക്ക് ഫോണ്ട് ഗ്രൂപ്പിൽ എത്ര ഫംഗ്ഷൻ ഉണ്ടെന്നും അത് എങ്ങനെയൊക്കെയാണ്, അതെന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത, അവിടുന്ന് എന്തൊക്കെ ക്വസ്റ്റ്യൻ വരാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മസ്റ്റായിട്ട് ചർച്ച ചെയ്യുന്നത്. നോക്കിയേ, ഫോണ്ട് ഗ്രൂപ്പിൽ നോക്കിയേ പതിനാല് ഫങ്ഷൻസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇവിടെ നോക്കുക, ഫോണ്ട് ഗ്രൂപ്പിലെ പതിനാല് ഫങ്ഷൻസ് ആണിത്. അതിൽ ആദ്യത്തെ ഫംഗ്ഷനാണ്, ആദ്യത്തെ ഫംഗ്ഷൻ്റെ പേര് അല്ലെങ്കിൽ ആദ്യത്തെ ടൂളിൻ്റെ പേരാണ് ഫോണ്ട്. ഇവിടെ കാര്യം നിങ്ങൾ എപ്പോഴും ഒരു കാര്യം ഓർമ്മിക്കുക, നമ്മുടെ മെയിൻ ഹെഡിങ് ടാബാണ്. ടാബിൻ്റെ സബ് ഹെഡിങ്ങുകളെ ഗ്രൂപ്പ് എന്ന് പറയും. ഗ്രൂപ്പിനകത്തുള്ള ഫംഗ്ഷനുകളെ ടൂൾ എന്ന് വിളിക്കും. ക്ലിയർ അല്ലേ? അപ്പോൾ ഇവിടെ ഫോണ്ട് ഗ്രൂപ്പുണ്ട്. ഫോണ്ട് ഗ്രൂപ്പിലെ ആദ്യത്തെ ടൂളാണ് ഫോണ്ട്. ക്ലിയർ അല്ലേ? ഇതാണ് ഈ കാണുന്ന ഒരു ബോക്സ് ആണ്, ഇതാണ് ഫോണ്ട്. അത് തൊട്ടടുത്ത് കിടപ്പുള്ള ഇതിൻ്റെ പേരാണ് ഫോണ്ട് സൈസ്. അടുത്ത് തൊട്ടടുത്ത് കിടപ്പുണ്ട് ഗ്രോ, ഗ്രോ ഫോണ്ട്. അടുത്ത് കിടക്കുന്ന ഫംഗ്ഷൻ്റെ പേരാണ് ഷ്രിങ്ക് ഫോണ്ട്. ഇവിടെ നോക്കുക, font, font size, grow, grow font. അതേപോലെ അടുത്തൊരു ഫംഗ്ഷൻ കിടപ്പുണ്ട് ഷ്രിങ്ക് ഫോണ്ട്, ഷ്രിങ്ക് ഫോണ്ട്. നോക്കിയേ, അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന അടുത്തൊരു ഫംഗ്ഷനാണ് ക്ലിയർ ഫോർമാറ്റിംഗ്. വളരെ പ്രധാനപ്പെട്ട ഫംഗ്ഷനാണ് ക്ലിയർ ഫോർമാറ്റിംഗ്. അതേപോലെ ഇവിടെ ഒരു ഫംഗ്ഷൻ കിടപ്പുണ്ട് ബോൾഡ്, ഇറ്റാലിക്, അണ്ടർലൈൻ, അതേപോലെ സ്ട്രൈക്ക് ത്രൂ. ഈ പടങ്ങൾ കണ്ടുപിടിക്കുക, കണ്ടു പഠിക്കുക. കാരണം നമുക്കറിയാലോ Microsoft Word രണ്ടായിരത്തി ഏഴ് വെർഷൻ്റെ പ്രത്യേകത, ഇവിടുത്തെ ടൂളുകളെല്ലാം, ഇവിടെ കാണുന്ന ടൂളുകളെല്ലാം ഗ്രാഫിക്കൽ യൂസർ ഇൻ്റർഫേസിൻ്റെ ബേസിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതായത് ടൂളുകൾക്ക് പേരില്ല, പകരം പിക്ചർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പിക്ചർ നമ്മുടെ മനസ്സിലെടുത്ത് പേര് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇവിടെ ഓർമ്മിക്കുക, പതിനാല് ടൂളുകളാണുള്ളത്. ഒന്ന് ഫോണ്ട്, രണ്ട് font size, grow, shrink, grow font, shrink font. തൊട്ടടുത്ത് കിടക്കുന്നത് ക്ലിയർ ഫോർമാറ്റിംഗ്, അതുപോലെ അടുത്ത് ബോൾഡ്, ഇറ്റാലിക്, അണ്ടർലൈൻ, അതേപോലെ സ്ട്രൈക്ക് ത്രൂ, സബ്സ്ക്രിപ്റ്റ്, സബ്സ്ക്രിപ്റ്റ്, സൂപ്പർസ്ക്രിപ്റ്റ്, മറക്കല്ലേ, സബ്സ്ക്രിപ്റ്റ്, സൂപ്പർസ്ക്രിപ്റ്റ്. തൊട്ടടുത്ത് കിടക്കുന്നതാണ് ചേഞ്ച് കേസ്, ചേഞ്ച് കേസ്. തൊട്ടടുത്ത് ടെക്സ്റ്റ് ഹൈലൈറ്റർ, ടെക്സ്റ്റ് ഹൈലൈറ്റർ. അടുത്ത് കിടപ്പുള്ളതാണ് ഫോണ്ട് കളർ, ഫോണ്ട് കളർ. അപ്പോൾ ഇങ്ങനെയുള്ള പതിനാല് ഫങ്ഷൻസ് ആണ്, പതിനാല് ടൂളുകളാണ് ഫോണ്ട് ഗ്രൂപ്പിലുള്ളതെന്ന് പഠിക്കാം. ഓക്കെ അല്ലേ? ഇനി ശ്രദ്ധിക്കുക, ഇതിലെന്താണ് ഫോണ്ട് എന്നുള്ളതാണ് നമുക്ക് പഠിക്കാനുള്ളത്. എന്താ ഫോണ്ട്? ഫോണ്ട് എന്ന് പറഞ്ഞാൽ കൈയക്ഷരം അല്ലേ? ഇപ്പോൾ നമുക്ക് ഇൻഡിവിജ്വലി നമ്മൾ ഓരോരുത്തരും ഓരോ ഓരോ രീതിയിലാണ് എഴുതുന്നത്. ഇപ്പം ഞാൻ എഴുതുന്ന രീതിയിലായിരിക്കില്ല നിങ്ങൾ എഴുതുന്നത്. അപ്പോൾ നമ്മുടെ എഴുത്തിന് അല്ലെങ്കിൽ നമ്മുടെ ടെക്സ്റ്റിന് വ്യത്യസ്തമായ സ്റ്റൈലുകളായിരിക്കും. അപ്പോൾ ഈ സ്റ്റൈലുകളെയാണ് നമ്മളെന്തെന്ന് വിളിക്കുന്നത്? ഫോണ്ട് എന്ന് വിളിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും നമുക്ക് നിരവധി നിരവധി ഫോണ്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഒരു ഫോണ്ട് ഡിഫോൾട്ട് ആയിരിക്കും. നോർമലി നമ്മൾ Microsoft word എടുത്ത് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഫോണ്ട് വരും അല്ലേ? ഒരു ടെക്സ്റ്റ് അടിക്കുന്ന സമയത്ത് ഇപ്പോൾ ഞാനിതാ ഇവിടെ നമുക്ക് ഒരു ഇപ്പോൾ സ്പാർക്ക് PSC എന്ന് ടൈപ്പ് ചെയ്യണം. Okay, spark P S C എന്ന് ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും ആ സ്പാർക്ക് PSCയുടെ ഇവിടെ നോക്കി അറിയാൻ പറ്റും, ആ സ്പാർക്ക് PSC ഒരു പ്രത്യേക ഫോണ്ടിലാണ് വന്നത് അല്ലേ? ഈ ഫോണ്ട് ഏതാ? ഈ ഫോണ്ട് ഇതാ ഇവിടെ കിടക്കുന്ന ഈ ഫോണ്ടാണ്. ഇതിൻ്റെ പേരാണ് ഇത് കാലിബറി ബോഡി. മറക്കല്ലേ, കാലിബറി ബോഡി. അപ്പോൾ ഓർമ്മിക്കേണ്ട കാര്യമാണ്, Microsoft word രണ്ടായിരത്തി ഏഴിൻ്റെ ഡിഫോൾട്ട് ഫോണ്ട് ഏത് എന്നൊരു ക്വസ്റ്റ്യൻ വന്നാൽ ആൻസർ കാലിബറി ബോഡിയാണ് എന്ന് പഠിക്കുക. മറന്നു പോകരുത്. Microsoft word രണ്ടായിരത്തി ഏഴിൻ്റെ ഡിഫോൾട്ട് ഫോണ്ട് ഏത് എന്ന് ചോദിച്ചാൽ അതേതാണ്? കാലിബറി കാലിബറി ബോഡിയാണ് എന്നുള്ളത് ഓർമ്മിക്കുക. ക്ലിയർ അല്ലേ? ശരി, എങ്കിലും എങ്കിലും ഒരു കാര്യം ഓർമ്മിക്കുക. ഇപ്പോൾ കാലിബറി ബോഡി ഡിഫോൾട്ട് ഫോണ്ടാണ്. ഇത് ഇംഗ്ലീഷ് ആൽഫബറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഡിഫോൾട്ട് ഫോണ്ടാണ് ഏത്? Calibri body. എന്നാൽ കാലിബറി ബോഡി മാത്രമല്ല ഇംഗ്ലീഷ് ആൽഫബറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. കോമൺലി അല്ലെങ്കിൽ വിവിധ മറ്റ് സോഫ്റ്റ്വെയറുകളിലും ഉപയോഗിക്കുന്നതും അല്ലെങ്കിൽ കോമൺലി ആൾക്കാർ യൂസ് ചെയ്യുന്നതുമായ ഒരുപാട് നിരവധി ഫോണ്ടുകളുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫോണ്ടാണ് കാലിബറി ബോഡി, Microsoft word രണ്ടായിരത്തി ഏഴിൻ്റെ ഡിഫോൾട്ട് ഫോണ്ട്. എങ്കിലും മറ്റ് പ്രധാനപ്പെട്ട ഇംഗ്ലീഷ് ഫോണ്ടുകൾ ഏതൊക്കെ എന്നുകൂടി ഒന്ന് പഠിക്കാം നമുക്ക്. ക്ലിയർ അല്ലേ? ഏറ്റവും പ്രധാനമായും അടുത്ത് പഠിക്കേണ്ട ഒരു ഫോണ്ടാണ്, നിങ്ങൾക്ക് അറിയാമെന്നുള്ള പേര് തന്നെയാണ്, ടൈംസ് ന്യൂ റോമൻ. ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ വരും നിങ്ങൾക്ക് നോക്കി, ടൈംസ് ന്യൂ റോമൻ. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഫോണ്ടാണ്. ക്ലിയർ അല്ലേ? ഇത് പഠിച്ചു വയ്ക്കുക. കാരണം ഇത് ഇത് നമ്മൾ കാലിബറി ബോഡിയുടെ ടെക്സ്റ്റ് ആയിരിക്കില്ല. നോക്കി, ടെക്സ്റ്റിൽ ചെറിയൊരു വ്യത്യാസം വന്നു, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നിങ്ങൾ ഓർമ്മിക്കേണ്ടത്. ഇതിൻ്റെ പേര്, ഫോണ്ടിൻ്റെ പേരാണ് പഠിക്കേണ്ടത്, ടൈംസ് ന്യൂ റോമൻ എന്ന് പറയുന്ന ഫോണ്ട്. ഓക്കെ അല്ലേ? ഇതേപോലെ തന്നെ വേറെയും ഒരുപാട് ഫോണ്ടുകളുണ്ട്. വേറൊരു ഫോണ്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഏരിയൽ. ഏരിയൽ ഒരു ഫോണ്ടാണ്. നോക്കിയാൽ ഏരിയൽ എന്ന് പറയുന്നത് വേറൊരു ഫോണ്ടാണ്. അതിൻ്റെ പ്രത്യേക ഒരു ലിപിയായിരിക്കും, കണ്ടില്ലേ? ഏരിയൽ. അതേപോലെ പഠിക്കുകയാണെങ്കിൽ വേറെയുണ്ട് ഫോണ്ട്, ഫ്രാങ്ക്ലിൻ.
ഫ്രാങ്ക്ലിൻ ഗോത്തിക് കണ്ടില്ലേ? ഫ്രാങ്ക്ലിൻ ഗോത്തിക്, ഫ്രാങ്ക്ലിൻ ഗോത്തിക് ഇത് പ്രത്യേക ഒരു ഫോണ്ടാണ്. അപ്പോൾ ഇതൊക്കെ പഠിക്കണം, ഓർമ്മിക്കുക. ഇതൊക്കെ എന്തിന് പഠിക്കുന്നു എന്ന് പറഞ്ഞുതരാം. ക്യാംബ്രിയ, ക്യാംബ്രിയ വേറൊരു പ്രത്യേക ഫോണ്ടാണ് അല്ലേ? അപ്പോൾ ഇവിടെ ഓർമ്മിക്കുക, നമുക്ക് ടെക്സ്റ്റ് ആൽഫബറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഫോണ്ടുകൾ ഞാനൊന്ന് പറയാം, നിങ്ങളൊന്ന് ജസ്റ്റ് എഴുതി പോവുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫോണ്ട് നമുക്കറിയാം കാലിബറി ബോഡിയാണ്. കാരണം കാലിബറി ബോഡിയാണ് Microsoft word രണ്ടായിരത്തി ഏഴിൻ്റെ ഡിഫോൾട്ട് ഫോണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ഒന്ന് അറിയാം കാലിബറി ബോഡി. രണ്ടാമത്തത് ഓർമ്മിക്കുക, രണ്ടാമത്തത് ടൈംസ് ന്യൂ റോമൺ എന്ന് പഠിക്കുക, ടൈംസ് ന്യൂ റോമൺ ആണ്. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫോണ്ടാണ്, മൂന്നാമത്തെ ഫോണ്ടാണ് ഏരിയൽ എന്ന് പഠിക്കുക, ഏരിയൽ. ഓക്കെ അല്ലേ? അതേപോലെ മറ്റൊരു ഫോണ്ടുണ്ട്, വളരെ പ്രധാനമാണ്, ഫ്രാങ്ക്ലിൻ ഗോത്തിക്. അതൊരു ഫോണ്ടാണ് ഫ്രാങ്ക്ലിൻ ഗോത്തിക്. നെക്സ്റ്റ് നമ്മളിപ്പോൾ പഠിച്ചതാണ് ക്യാംബ്രിയ, ക്യാംബ്രിയ, ക്യാംബ്രിയ മാത്ത് എന്നെഴുതുക, M A T H, Cambria math. അതെന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, Microsoft word കുറച്ചൊക്കെ പഠിച്ചിട്ടുള്ളവർ ഇതിനകത്തുണ്ടാവും. അപ്പോൾ അവർക്കറിയായിരിക്കും ഇൻസേർട്ട് ടാബിനകത്ത് ഇക്വേഷൻ എന്ന് പറയുന്ന സിമ്പൽ എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്ത് ഇക്വേഷൻ എന്ന് പറയുന്ന ഒരു ടൂളുണ്ട്. ഇക്വേഷൻ ടൂളിൻ്റെ പ്രത്യേകത മാത്തമാറ്റിക്കൽ ഇക്വേഷൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ടൂളാണ്. Microsoft വേർഡിനകത്ത് നമുക്ക് mathematical equation, sine, cos, tan തുടങ്ങിയ വലിയ വലിയ ഫോർമുലകളൊക്കെ വെച്ച് ചെയ്യുന്ന മാത്തമാറ്റിക്കൽ ഇക്വേഷൻസ് Microsoft വേർഡിനകത്ത് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ടൂളാണ് ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇക്വേഷൻ എന്ന് പറയുന്ന ആ ടൂൾ ഉപയോഗിച്ച് നമ്മൾ ഇക്വേഷൻ ടൈപ്പ് ചെയ്യുമ്പം ഡയറക്റ്റ്ലി പേജിലല്ല അത് വരുന്നത്, അതൊരു വേർഡ് ഫീൽഡിനകത്താണ് വരുന്നത്. ക്ലിയർ? നമ്മൾ പിന്നീട് അത് പഠിക്കും. ആ വേർഡ് ഫീൽഡിനകത്ത് ഉള്ള ഡിഫോൾട്ട് ഫോണ്ട് അല്ലെങ്കിൽ ആ ഇക്വേഷൻ ഫീൽഡ് എന്ന് പറയും, ആ ഫീൽഡിൻ്റെ പേര് ഇക്വേഷൻ ഫീൽഡ് ആയിരിക്കും. ഇക്വേഷൻ ഫീൽഡിനകത്ത് വരുന്ന ഫോണ്ട് ക്യാംബ്രിയ മാത്ത് ആയിരിക്കും. അവിടെ കാലിബറി ബോഡി അല്ല, ഇക്വേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഡിഫോൾട്ട് ഫോണ്ട് ക്യാംബ്രിയ മാത്ത് ആണ് എന്ന് പഠിക്കണം. ക്യാംബ്രിയ മാത്ത് ആണ് എന്നുള്ളത് ഓർമ്മിച്ച് പഠിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് അതൊരു ഫോണ്ടാണ് ക്യാംബ്രിയ മാത്ത്, ഓർമ്മിക്കുക. അപ്പോൾ നമ്മൾ പഠിച്ച ഫോണ്ടുകൾ ഏതൊക്കെയാണ്? കാലിബറി ബോഡി, ആ പറഞ്ഞേ ടൈംസ് ന്യൂ റോമൻ, അതേപോലെ പഠിച്ച മറ്റൊരു ഫോണ്ടാണ് ഏരിയൽ, അതുപോലെ പഠിച്ചു Franklin Gothic, Cambria math. Okay അല്ലേ? ഇനി അടുത്ത ഒരു ഫോണ്ട് നമുക്ക് ഇനിയുണ്ട്, ഒരുപാട് ഫോണ്ടുണ്ട്. വെർഡാന എന്ന് പറയുന്ന ഫോണ്ടുണ്ട്, റോക്ക്വെല്ലുണ്ട്, ക്ലിയർ അല്ലേ? അപ്പോൾ ഇതൊക്കെ ഫോണ്ടാണ്. അൾഗേറിയൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഫോണ്ട് ഉണ്ടെങ്കിലും ഇനി നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു ഫോണ്ടാണ് വിങ്ഡിങ്സ്. ഞാൻ ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്യാം, വിങ്ഡിങ്സ്. നോക്കിയടാ, ഇതാണ് വിങ്ഡിങ്സ്. ഇതൊരു ഫോണ്ടാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഫോണ്ടാണ് വിങ്ഡിങ്സ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, പഠിക്കണം വിങ്ഡിങ്സ്. ഇവിടുത്തെ വിങ്ഡിങ്സിന്റെ പ്രത്യേകത എന്താ? വിങ്ഡിങ്സ് ആൽഫബറ്റ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. വിങ്ഡിങ്സ് എന്ത് പ്രൊവൈഡ് ചെയ്യുന്നില്ല?
ആൽഫബറ്റ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. വിങ്ഡിങ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് ബുള്ളറ്റ്സ് ആണ്. നമ്മൾ പാരഗ്രാഫ് ഗ്രൂപ്പ് എടുക്കുമ്പോൾ പഠിക്കും, ബുള്ളറ്റ്സ് ആൻഡ് നമ്പറിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അവിടെ ഉണ്ട്. ബുള്ളറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഫോണ്ട് ഏത് എന്ന് ചോദിച്ചാൽ അത് വിങ്ഡിങ്സ് ആണ്. ഞാനിപ്പോൾ ഇവിടെ വിങ്ഡിങ്സ് ടൈപ്പ് ചെയ്ത് കണ്ടല്ലേ, വിങ്ഡിങ്സ് കൊടുത്ത്. അപ്പോൾ ഇവിടെ നോക്കിയേ, ഇവിടെ ആൽഫബറ്റ് മാറിയില്ലേ? ആൽഫബറ്റ് അല്ല, എ ബി സി ഡി എന്നുള്ള ആൽഫബറ്റ് അല്ല വിങ്ഡിങ്സ് ഫോണ്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. സം ഏതൊക്കെയോ ഏതൊക്കെയോ സിമ്പലുകളാണ് എന്ന് പഠിക്കുക. ഏതൊക്കെയോ സിം സോറി സിമ്പലല്ല, ബുള്ളറ്റുകളാണ് എന്ന് പഠിക്കുക. ക്ലിയർ അല്ലേ? ബുള്ളറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഫോണ്ട് ഏത് എന്ന് ചോദിച്ചാൽ Wingdings, Wingdings one, Wingdings two, three ഇതൊക്കെ പറയാം. ക്ലിയർ അല്ലേ? വിങ്ഡിങ്സ് ഫോണ്ടാണ് നമുക്ക് എന്ത് പ്രൊവൈഡ് ചെയ്യുന്നത്? ബുള്ളറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓർമ്മിക്കുക. ക്ലിയർ അല്ലേ? ഇനി നമുക്കറിയാം, നമ്മുടെ കീബോർഡ് കീബോർഡിൽ ഇല്ലാത്ത ഒരുപാട് സിമ്പലുകളുണ്ട്. കീബോർഡിൽ ഇല്ലാത്ത രജിസ്ട്രേഡ് ട്രേഡ് മാർക്കുണ്ട്, ട്രേഡ് മാർക്കുണ്ട്, അതേപോലെ തന്നെ എന്തുണ്ട്, കോപ്പി റൈറ്റിൻ്റെ സിമ്പലുണ്ട്, അങ്ങനെ ഒരുപാട് എൻ കറൻസി സിമ്പലുകളുണ്ട്. ഇങ്ങനെയുള്ള സിമ്പലുകൾ സിമ്പലുകൾ കീബോർഡിലില്ലാത്ത സിമ്പലുകൾ പ്രൊവൈഡ് ചെയ്യുന്നതും ഫോണ്ടാണ്. ക്ലിയർ അല്ലേ? കീബോർഡില്ലാത്ത സിമ്പലുകൾ പ്രൊവൈഡ് ചെയ്യുന്നതും ആര് തന്നെയാണ്? ഫോണ്ട് തന്നെയാണ്. ക്ലിയർ അല്ലേ? കീബോർഡിലില്ലാത്ത സിമ്പലുകൾ പ്രൊവൈഡ് ചെയ്യുന്നതും ആരാണ്? ഫോണ്ടാണ്. ആ ഫോണ്ടും ആ ഫോണ്ടിൻ്റെ പേരും എന്ത് തന്നെയാണ്? സിമ്പലാണ്. നമ്മൾ സിമ്പൽ കൊടുക്കുന്നത് ഇൻസേർട്ട് ടാബിൽ നിന്നാണ്. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, ഇൻസേർട്ട് ടാബിൽ ഇൻസേർട്ട് ടാബിൽ കണ്ട ഇവിടെ സിമ്പൽ എന്ന് പറയുന്ന ഒരു ടൂളുണ്ട്. കണ്ട, ഈ ടൂളാണ്, ഈ സിമ്പൽ എന്ന് പറയുന്ന ടൂളാണ് നമുക്ക് സിമ്പൽ എടുക്കാൻ കഴിയുക. ഈ സിമ്പലുകളൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ആരാണ്? അത് സിമ്പൽ എന്ന് പറയുന്ന എന്ത് തന്നെയാണ്? ഫോണ്ട് തന്നെയാണ്. ഇവിടെ ഫോണ്ടുണ്ട്, സിമ്പൽ എന്ന് പറയുന്ന ഫോണ്ടുണ്ട്. ആ ഫോണ്ടാണ് അവിടെ എന്ത് ചെയ്യണത്? പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത് ഓർമ്മിക്കുക. സിമ്പൽ എന്ന് പറയുന്ന ഫോണ്ടാണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഫോണ്ടുകളാണ്. ഡിഫോൾട്ട് Microsoft Word ഇൻ്റെ ഫോണ്ട് ഏത് എന്ന് ചോദിച്ചാൽ കാലിബറി ബോഡി. മറ്റ് ഫോണ്ടുകളാണ് ടൈംസ് ന്യൂ റോമൻ, അതുപോലെ തന്നെ അടുത്ത് പഠിച്ചതാണ് Franklin Gothic, Arial, Verdana, Cambria Math, Rockwell, Verdana Verdana Rockwell, Wingdings, Symbol. ഇതൊക്കെ എന്താണ്? പ്രധാനപ്പെട്ട ഫോണ്ടുകളാണ് എന്നുള്ളത് പഠിക്കുക. ഓക്കെ അല്ലേ? ശരി കൂട്ടുകാരെ, ഇവിടെ നോക്കി അടുത്ത് പഠിക്കാനുള്ളതാണ് രണ്ടാമത് കിടക്കുന്ന ഫംഗ്ഷൻ ഫോണ്ട് സൈസ്. ഫോണ്ട് സൈസിനെ കുറിച്ച് എന്തൊക്കെ ക്വസ്റ്റ്യൻ വരാം, എന്തൊക്കെ രീതിയിൽ ചോദിക്കാം എന്നുള്ളത് പഠിക്കണം. നോക്കിയേ, ആദ്യമേ അവിടെ ഒരു വാല്യൂ കിടപ്പുണ്ട്. അവിടെ കിടക്കുന്ന വാല്യൂവിൻ്റെ പേരെന്താ? വാല്യൂ പതിനൊന്നാണ് അല്ലേ? അവിടെ കിടക്കുന്ന വാല്യൂ പതിനൊന്നാണ്, പതിനൊന്നാണ്. ഇവിടെ നോക്കിയേ, പതിനൊന്നെന്ന് പറഞ്ഞാൽ എന്താ? പതിനൊന്നെന്ന് പറഞ്ഞാൽ ഡിഫോൾട്ട് ഫോണ്ട് സൈസാണ് എന്ന് പഠിക്കാം. പതിനൊന്ന് എന്താണ്? ഡിഫോൾട്ട് ഫോണ്ട് സൈസാണ്. Microsoft Word ഇൻ്റെ ഡിഫോൾട്ട് ഫോണ്ട് സൈസ് എത്രയാണ് എന്ന് ചോദിച്ചാൽ ആൻസർ മറക്കരുത്, പതിനൊന്നാണ്. ഇനി അവിടെ നിന്ന് എന്തൊക്കെ പഠിക്കാനുണ്ട് എന്ന് നോക്കാം. നമുക്ക് അവിടെ ഒരു ബോക്സ് ഉണ്ട്. ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കിയേ, ഒരു ഒരു ബോക്സ് ഡിസ്പ്ലേ ചെയ്യും അല്ലേ? അവിടെ കുറച്ച് വാല്യൂസ് ഉണ്ട്. അതിലൊരു വാല്യൂ ആണ് പതിനൊന്ന്. എട്ട് മുതൽ എഴുപത്തിരണ്ട് വരെ അവിടെ ഉണ്ട്. എട്ട് മുതൽ എന്നല്ല, എട്ട് അങ്ങനെ കുറച്ച് സീരീസിൽ എഴുപത്തിരണ്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. ഫോണ്ട് സൈസ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, ഫോണ്ട് അക്ഷരത്തിൻ്റെ വലിപ്പം, അത് നമുക്ക് ഇൻക്രീസ് ചെയ്യാം, ഡിക്രീസ് ചെയ്യാം. അപ്പോൾ ഇൻക്രീസ് ഇവിടെ ഡിഫോൾട്ടായിട്ടൊരു സൈസ് ഉണ്ട്, അത് പതിനൊന്നാണ്. ഡിഫോൾട്ട് ഫോണ്ട് സൈസ് മറക്കല്ലേ, പതിനൊന്നാണ് പതിനൊന്നാണ്. ബാക്കി നോക്കി, ഇവിടെ വരുന്ന അടുത്ത രണ്ട് ക്വസ്റ്റ്യൻസ് ശ്രദ്ധിക്കുക. ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വരാം. Microsoft word രണ്ടായിരത്തി ഏഴിൻ്റെ Microsoft word രണ്ടായിരത്തി ഏഴിൻ്റെ default default minimum font size default minimum font size എന്ന് ചോദിച്ചാൽ ആൻസർ എട്ടും ഡിഫോൾട്ട് മാക്സിമം ഫോണ്ട് സൈസ് എത്ര എന്ന് ചോദിച്ചാൽ എഴുപത്തി രണ്ടുമാണെന്ന് പഠിക്കണം. Microsoft word രണ്ടായിരത്തി ഏഴിൻ്റെ ഡിഫോൾട്ട് മിനിമം ഫോണ്ട് സൈസ് എട്ടും ഡിഫോൾട്ട് മാക്സിമം ഫോണ്ട് സൈസ് എഴുപത്തി രണ്ടുമാണെന്ന് പഠിക്കണം. ക്ലിയർ അല്ലേ? Microsoft word രണ്ടായിരത്തി ഏഴിൻ്റെ ഡിഫോൾട്ട് ഫോണ്ട് പതിനൊന്നും ഡിഫോൾട്ട് മിനിമം എട്ടും ഡിഫോൾട്ട് മാക്സിമം എത്രയുമാണ്? എഴുപത്തി രണ്ടുമാണെന്ന് പഠിക്കാം. ഓക്കെ അല്ലേ? അടുത്ത് നമ്മൾ പഠിക്കുന്നത് എത്രയേ ഉള്ളൂ. ഇവിടെ നോക്കിയേ, ഇവിടെ നമുക്ക് ഡിഫോൾട്ട് ഫോണ്ട് സൈസ് നമ്മൾ പഠിച്ചെങ്കിലും default font size minimum maximum ഒക്കെ പഠിച്ചെങ്കിലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. ക്വസ്റ്റ്യൻ ഇങ്ങനെ വരാം. Microsoft word രണ്ടായിരത്തി ഏഴിൽ എൻ്റർ ചെയ്യാൻ കഴിയുന്ന എൻ്റർ ചെയ്യാൻ കഴിയുന്ന മിനിമം ഫോണ്ട് എത്ര, മിനിമം ഫോണ്ട് സൈസ് എത്ര എന്ന് ചോദിച്ചാൽ ആ Microsoft word രണ്ടായിരത്തി ഏഴിൽ എൻ്റർ ചെയ്യാൻ കഴിയുന്ന മിനിമം ഫോണ്ട് സൈസ് എത്രയെന്ന് ചോദിച്ചാൽ ആൻസർ വൺ ആണ്. ആൻസർ എത്രയാണ്? വൺ ആണ്. എൻ്റർ ചെയ്യാൻ കഴിയുന്ന മാക്സിമം ഫോണ്ട് സൈസ് എത്ര എന്ന് ചോദിച്ചാൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടാണ് എന്ന് പഠിക്കുക. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടാണെന്ന് പഠിക്കുക. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇത് ബോക്സാണ്, ഫോണ്ട് സൈസ് എൻ്റർ ചെയ്യാനുള്ള ബോക്സാണ്. ഞാനിവിടെ എൻ്റർ ചെയ്യണം രണ്ടായിരം എന്ന് എൻ്റർ ചെയ്യണം, ഓക്കെ കൊടുക്കുകയാണ്. നോക്കിയേ, അവർ പറയും the number must between one and ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് അല്ലേ? മാക്സിമം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടും മിനിമം എത്രയുമാണ്? വണ്ണുമാണ്. അപ്പോൾ എൻ്റർ ചെയ്യാൻ കഴിയുന്ന മാക്സിമം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടും മിനിമം വണ്ണുമാണ്. എന്നാൽ ഡിഫോൾട്ട് മാക്സിമം ഡിഫോൾട്ട് മിനിമം അറിയാം, ഡിഫോൾട്ടും അറിയാം. ഇത് ഓക്കെ അല്ലേ? ഇനി ആ ബോക്സിലേക്ക് തിരിച്ചു വന്നേ, ആ ബോക്സിലോട്ട് നമുക്ക് തിരിച്ചു വന്നേ. ബോക്സിൽ ഇവിടെ ഉള്ള വാല്യൂസൊക്കെ ഒന്ന് പഠിച്ചേ. ഇടാ ഇവിടെ നോക്കിയേ, ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിച്ചേ. ഇതിൻ്റെ ഈ ഒരു പാരാമീറ്റർ നിങ്ങൾ ഓർമ്മിച്ചിരിക്കണം. എന്ന് വെച്ചാൽ ഇവിടെ നോക്കിയാൽ നോക്കുക, ഇവിടെ മിനി ഡിഫോൾട്ട് മിനിമം എട്ടാണ്, അടുത്ത അടുത്ത ഒമ്പതാണ്, പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് കഴിഞ്ഞാൽ പിന്നെ പതിമൂന്നല്ല, അത് കഴിഞ്ഞാൽ എത്രയാ? പതിനാല് അല്ലേ? അപ്പോൾ ഇവിടെ പാരാമീറ്ററിൽ വ്യത്യാസമുണ്ട്. എട്ട് മുതൽ എട്ട് മുതൽ എട്ട് മുതൽ ഇവിടെ ഷോ ചെയ്തിരിക്കുന്നതിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെ ഒരു പോയിന്റ് വെച്ച് ഇവിടെ ഫോൺ സൈസ് മെഷർ ചെയ്യുന്ന യൂണിറ്റ് മസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഫോൺ സൈസ് മെഷർ ചെയ്യുന്ന യൂണിറ്റ് ഒരിക്കലും മറക്കല്, വേറെ ഒന്നും എഴുതി വെക്കരുത്. ഫോൺ സൈസ് മെഷർ ചെയ്യുന്ന യൂണിറ്റ് പോയിന്റ് ആണ്, പോയിന്റ് ആണ് എന്ന് ഓർമ്മിക്കുക. അപ്പോൾ പോയിന്റിലാണ് ഇവിടെ മെഷർമെൻറ്റ്. അപ്പോൾ പോയിന്റിലൂടെ മെഷർ ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ പന്ത്രണ്ട് കഴിഞ്ഞാൽ നെക്സ്റ്റ് കിടക്കുന്നത് പതിനാലാണ്. അപ്പോൾ പന്ത്രണ്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ട് വെച്ചാണ് കൂടുന്നത് ഇരുപത്തി എട്ട് വരെ, ഇരുപത്തി എട്ട് വരെ രണ്ട് വെച്ചും നെക്സ്റ്റ് ഇരുപത്തെട്ട് കഴിഞ്ഞാൽ മുപ്പത്താറ്, അത് കഴിഞ്ഞാൽ നാൽപ്പത്തി എട്ട്, അത് കഴിഞ്ഞാൽ എഴുപത്തി രണ്ട്. ആ ഒരു രീതിയിലാണ് ഇവിടുത്തെ പാരാമീറ്റർ പോണത് അല്ലേ? അപ്പോൾ നോക്കിയേ, എട്ട് ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. നെക്സ്റ്റ് പതിനാല് മുതൽ ഇരുപത്തെട്ട് വരെ രണ്ട് വെച്ചും. ഓർമ്മിക്കുക, ഇരുപത്തെട്ട് കഴിഞ്ഞാൽ നെക്സ്റ്റ് അടുത്ത മുപ്പത്തി ആറാണ്, മുപ്പത്തി ആറ് കഴിഞ്ഞാൽ നാൽപ്പത്തി എട്ടാണ്, അത് കഴിഞ്ഞാൽ എഴുപത്തിരണ്ടാണ്. ഓർമ്മിക്കുക, ക്ലിയർ അല്ലേ? അപ്പോൾ ഇത് ഇതാണ് ഇതിൻ്റെ പാരാമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പാരാമീറ്റർ ഓർമ്മിച്ച് വെച്ചിരിക്കുക. ഇത് ജസ്റ്റ് വേർഡിൻ്റെ ഏതെങ്കിലും പഠിക്കുക. ഓക്കെ അല്ലേ? ഇനി ഇവിടെ ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്കറിയാം ഇതിങ്ങനെയാണെന്ന്. എഴുപത്തിരണ്ട് കഴിഞ്ഞാൽ അടുത്ത് ഇവിടെ വരുന്ന വാല്യൂ എന്ന് പറയുന്നത് ഈ പാരാമീറ്റർ അനുസരിച്ചാണെങ്കിൽ എഴുപത്തിരണ്ട് കഴിഞ്ഞാൽ അടുത്ത് ഇവിടെ ഒരു എട്ട് കൂടി കൂടി എൺപതാവും. മനസ്സിലായില്ലേ? എട്ട് കൂടി കൂടി എത്രയാവും? എൺപതാവും. എൺപത് കഴിഞ്ഞാൽ അടുത്ത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് വരെയും പത്ത് വെച്ച് ഇൻക്രീസ് ആയി പോകും. ക്ലിയർ അല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ എട്ട് കൂടി ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടാവും. ഞാൻ മാക്സിമം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടാണ്. ഓക്കെ അല്ലേ? അത് നമുക്ക് ഇവിടെ ഇവിടെ നമുക്ക് ഗ്രോ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇവിടെ എല്ലാം ഇല്ല, ഇവിടെ ഒന്ന് മുതലില്ല, ഇവിടെ എട്ട് മുതലേ ഉള്ളൂ. ഒന്ന് മുതലാണെങ്കിൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ഒന്ന് ഒരു പോയിന്റ് വെച്ചും പന്ത്രണ്ടിന് ശേഷം രണ്ട് പോയിന്റ് വെച്ച് ഇരുപത്തെട്ട് വരെയും ഇരുപത്തെട്ടിന് ശേഷം മുപ്പത്താറ്, നാൽപ്പത്തെട്ട്, എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ടിന് ശേഷം എട്ട് കൂടി എൺപതാവും, എൺപതിന് ശേഷം പത്ത് വെച്ച് കൂടി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് വരെയാവും, പിന്നെ എട്ട് കൂടി ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടാവും. ഈ രീതിയിലാണ് ഇതിൻ്റെ പാരാമീറ്റർ അവരെന്ത് ചെയ്തിട്ടുള്ളത്, അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അങ്ങനെ തന്നെയായിരിക്കും ഇവിടെ സൈസ് നമുക്ക് എന്ത് ചെയ്യണത്, ഇൻക്രീസ് ആവുന്നത്. ഞാൻ നോക്കിയേ, ഞാൻ നിങ്ങൾക്ക് ഇവിടെ എട്ട് കൊടുത്തു, ഫോൺ സൈസ് എട്ടാണ്. ഞാൻ ഇൻക്രീസ് ചെയ്യുന്നത് ഒന്ന് ഇൻക്രീസ് ചെയ്തു ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പന്ത്രണ്ട് കഴിഞ്ഞാൽ പതിനാല്, പതിമൂന്നല്ല പതിനാലായ, പതിനാറ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തെട്ട്. വീണ്ടും ഞാൻ ഇൻക്രീസ് ചെയ്യും മുപ്പത്താറ്, നാൽപ്പത്തെട്ട്, എഴുപത്തിരണ്ട്, എൺപത്, തൊണ്ണൂറ്, നൂറ്, ഇങ്ങനെ അങ്ങ് പോകും. ക്ലിയർ അല്ലേ? ഈ രീതിയിലേ ഗ്രോ ആവുള്ളൂ എന്ന് ഓർമ്മിക്കുക. ക്ലിയർ അല്ലേ? ഇവിടെ കിടക്കുന്ന പാരാമീറ്റർ അനുസരിച്ച് ഇവിടെ ഗ്രോ ആവുള്ളൂ. ഷ്രിങ്ക് ആവണതും അങ്ങനെ തന്നെയാണ്, ഷ്രിങ്ക് ആവണതും അങ്ങനെ തന്നെയാണ് എന്നുള്ളത് പഠിക്കുക. അപ്പോൾ ഒരു പോയിന്റ് വെച്ച് നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ ഇവിടെ ഓപ്ഷൻ ഇല്ല. അതിന് നമുക്ക് പറ്റും, ഒന്നുകിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഫോൺ സൈസ് നിങ്ങൾക്ക് ഇരുപത്തി ഒന്നാക്കണം, നമുക്കിവിടെ ഓപ്ഷൻ ഇല്ല ഇരുപത്തൊന്നാക്കാൻ. അപ്പോൾ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം ഇരുപത്തൊന്നാണ്. അല്ലാതെ നമുക്ക് ഷോർട്ട് കട്ട് കീ കൊണ്ട് പഠിക്കാം, നമുക്കത് പഠിക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് ഫോൺ സൈസിനെ കുറിച്ചാണ് പറഞ്ഞത്, ബോക്സിനെ കുറിച്ചും ഗ്രോ ഷ്രിങ്കിനെ കുറിച്ചുമാണ് പറഞ്ഞത്. ഇത് ഗ്രോയും ഇത് ഷ്രിങ്കുമാണ്, ഇത് ഗ്രോയും ഇത് ഷ്രിങ്കുമാണ്. ഓക്കെ അല്ലേ? ഗ്രോ ഫോണ്ട് അതേപോലെ ഷ്രിങ്ക് ഫോണ്ട്. ഗ്രോയും ഷ്രിങ്കും ആവുന്നത് ഈ ബോക്സിൻ്റെ പാരാമീറ്റർ അനുസരിച്ചായിരിക്കും എന്നുള്ളത് വ്യക്തമായിട്ട് പഠിച്ചിരിക്കുക. ഇനി ഒരു കാര്യം കൂടി അവിടെ പഠിക്കുക, ഡെസിമൽ പ്ലേസിൻ്റെ കാര്യം, ഡെസിമൽ വാല്യൂസിൻ്റെ കാര്യം. നമുക്ക് നിങ്ങൾ ഒരു കാര്യം ഓർമ്മിക്കുക, നമുക്കറിയാലോ മിനിമം ഫോൺ സൈസ് വണ്ണും എൻ്റർ ചെയ്യാൻ കഴിയുന്ന മിനിമം വണ്ണും മാക്സിമം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടുമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഇപ്പോൾ വൺ പോയിൻറ്റ് സീറോ വൺ എന്നോ വൺ പോയിൻറ്റ് വൺ എന്നോ ഒക്കെ ഉള്ള ഫോൺ സൈസ് ഇവിടെ എൻ്റർ ചെയ്യാൻ പറ്റുമോ? അതായത് ഈ വാല്യൂ ഒന്നിനും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടിനും ഇടയിലുള്ള ഡെസിമൽ പ്ലേസുകൾ എൻ്റർ ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയും. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. അവിടെ വണ്ണിനും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടിനും ഇടയിലുള്ള പോയിൻറ്റ് ഫൈവ് വാല്യൂകൾ മാത്രമേ എൻ്റർ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പഠിക്കുക. അതായത് വണ്ണ് കഴിഞ്ഞാൽ വൺ പോയിൻറ്റ് ഫൈവ് അടിക്കാം, അല്ലാതെ വണ്ണിനും ടൂവിനും ഇടയിലുള്ള മറ്റൊരു ഡെസിമൽ വാല്യൂ അടിക്കാൻ കഴിയില്ല. ടു കഴിഞ്ഞാൽ ടു പോയിൻറ്റ് ഫൈവ് അടിക്കാം, ത്രീ കഴിഞ്ഞാൽ ത്രീ പോയിൻറ്റ് ഫൈവ് അടിക്കാം. അതായത് വണ്ണിനും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടിനും ഇടയിലുള്ള പോയിൻറ്റ് ഫൈവ് മാത്രം എന്ത് ചെയ്യാം, എൻ്റർ ചെയ്യാം എന്നുള്ളതാണ്. ആ ഒരു ഡെസിമൽ പ്ലേസ് മാത്രമേ ഈ ബോക്സിനകത്ത് എൻ്റർ ചെയ്യാൻ കഴിയുള്ളൂ. വേറെ ഒരു ഡെസിമലും എൻ്റർ ചെയ്യാൻ കഴിയില്ല. അതൊക്കെ ഇൻവാലിഡ് ഫോണ്ട് സൈസ് ആണ് എന്ന് പഠിക്കണം. ഓക്കെ ആണോ? മനസ്സിലായോ? ഇനി ഇവിടെ നോക്കിയേ, ഗ്രോ ഫോണ്ടിൻ്റെ ഷോർട്ട് കട്ട് കീ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്, പഠിച്ചേ പോവാവൂ. ഗ്രോ ഫോണ്ടിൻ്റെ ഷോർട്ട് കട്ട് കീ ആണ്. നിങ്ങൾക്ക് പലർക്കും ഇവിടെ കൊണ്ട് വയ്ക്കുമ്പോൾ അതിൻ്റെ ഷോർട്ട് കട്ട് കീ കാണിക്കും, അത് തെറ്റാണ്. ഗ്രോ ഫോണ്ടിൻ്റെ ഷോർട്ട് കട്ട് കീ ഇവിടെ കൺട്രോൾ പ്ലസ് ഗ്രേറ്റർ ദാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അവിടെ അങ്ങനെ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കിയേ നോക്കിയേ ഗ്രോ ഫോണ്ടിൻ്റെ ഷോർട്ട് കട്ട് കീ എന്നാ പറഞ്ഞിരിക്കുന്നത്? Control plus greater than, control plus greater than. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കുന്നവർക്കറിയാം, ഗ്രേറ്റർ ദാൻ എന്ന് പറയുന്ന സിമ്പൽ എന്ന് പറയുന്നത് ഡോട്ടിന് മുകളിലാണ് കിടക്കുന്നത്. ഡോട്ടിന് മുകളിലാണ്. ഡോട്ട് എന്ന് ഒരു ഒരൊറ്റ കീ ആണ്. ഒരു കീയിൽ ഡോട്ടും ഗ്രേറ്റർ ദാനും ഉണ്ട്. ഡോട്ട് താഴെയും ഗ്രേറ്റർ ദാൻ മുകളിലുമാണ്. രണ്ട് ഫംഗ്ഷനുള്ള കീകളിൽ മുകളിൽ കിടക്കുന്ന കീ അടിക്കണമെങ്കിൽ നമ്മൾ ആരെയും കൂടി പ്രസ് ചെയ്യണം, ഷിഫ്റ്റും കൂടി പ്രസ് ചെയ്യണം. രണ്ട് ഫംഗ്ഷനുള്ള കീകളിൽ മുകളിൽ കിടക്കുന്ന കീ, മുകളിൽ കിടക്കുന്ന ഫംഗ്ഷൻ വേണമെങ്കിൽ നമ്മൾ എന്തും കൂടി പ്രസ് ചെയ്യണം, ഷിഫ്റ്റും കൂടി പ്രസ് ചെയ്യണം. നിങ്ങൾക്കറിയാം. അപ്പോൾ കൺട്രോൾ ഷിഫ്റ്റ് എന്ന് പറയണം. മനസ്സിലായില്ലേ? ഷോർട്ട് കട്ട് കീ മറക്കല്. കൺട്രോൾ ഷിഫ്റ്റ് ഗ്രേറ്റർ ദാൻ ആണ് ഗ്രോ ഫോണ്ട്. ഓർമ്മിക്കുക, കൺട്രോൾ ഷിഫ്റ്റ് ഗ്രേറ്റർ ദാൻ ആണ് grow font. Shrink font control shift less than എന്ന് പഠിക്കാം. കൺട്രോൾ ഷിഫ്റ്റ് ലെസ് ദാൻ ഞാൻ ഇവിടെ കൊടുക്കുകയാണ്. കൺട്രോൾ ഷിഫ്റ്റ് ഗ്രേറ്റർ ദാൻ, അതേപോലെ കൺട്രോൾ ഷിഫ്റ്റ് ലെസ് ദാൻ. അപ്പോൾ ഇത് കൊടുക്കുമ്പോഴത്തേക്കും ഒരു കാര്യമുണ്ട്. ഇത് ഈ കാണുന്ന ഈ കാണുന്ന ഈ ഇവിടെ രണ്ടിടത്തും കാണുന്ന ഈ ഒരു പാരാമീ ഈ ഈ രണ്ട് ഫംഗ്ഷനാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഇതിൽ കിടക്കുന്ന ഈ ബോക്സിലുള്ള പാരാമീറ്റർ അനുസരിച്ച് മാത്രമേ ഇത് ഇൻക്രീസ് ആവുകയും ഡിക്രീസ് ആവുകയും ചെയ്യുള്ളൂ. Grow font control shift greater than മറക്കല്ലേ, കൺട്രോൾ ഷിഫ്റ്റ് ഗ്രേറ്റർ ദാൻ. മറ്റത് shrink font control shift less than ആണ്, ലെസ് ദാൻ ആണ് എന്നുള്ളത് പഠിക്കാം. ഓക്കെ ആണ്, നിങ്ങൾക്ക് ഓക്കെ ആണ്, ക്ലിയർ അല്ലേ? ഇനി ചോദ്യം ഇതാണ്, ഫോണ്ട് സൈസിൽ ഒരു ചോദ്യം കൂടി. എങ്ങനെയാണ് നമുക്ക് ഫോണ്ട് സൈസിനെ ഒരു പോയിന്റ് വെച്ച് ഓരോ ഓരോ പോയിന്റ് പോയിന്റ് പോയിന്റായിട്ട് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കുക? ഓരോ പോയിന്റായിട്ട് എങ്ങനെ? ഇപ്പോൾ പത്ത്, ഇനി ഒൻപതാക്കണം, ഒൻപതാക്കണം, അത് അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ നോക്കിയോ പന്ത്രണ്ടാക്കി, ഇനി പതിമൂന്നാക്കണം. പതിമൂന്നാക്കാൻ നമുക്ക് ഇവിടെ വേറെ ഓപ്ഷനൊന്നുമില്ല, ടൈപ്പ് ചെയ്ത് കൊടുക്കാനേ പറ്റുള്ളൂ അല്ലേ? പതിമൂന്നാക്കണം, അടുത്ത് പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, അങ്ങനെ ഓരോ പോയിന്റ് വെച്ചും ഫോണ്ട് സൈസ് ഇൻക്രീസ് ചെയ്യണമെങ്കിൽ എങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ട് കീ ആണ് നിങ്ങൾ പഠിക്കേണ്ടത്, വളരെ പ്രധാനം. ഇവിടെ ഷോർട്ട് കട്ട് കീ ഇതാണ്. ഇവിടെ control plus square close bracket ആണ് ഇൻക്രീസ് ചെയ്യാൻ. Control plus square close bracket കണ്ട, ഓരോ പോയിന്റ് വെച്ച് ഇൻക്രീസ് ആവണം കണ്ട. ഞാൻ സ്ക്വയർ ക്ലോസ് ബ്രാക്കറ്റ് ഞാൻ ഇവിടെ അടിച്ചു തരാം നിങ്ങൾക്ക്.
Control plus square close bracket ആണ്. ഇതാണ് സ്ക്വയർ ക്ലോസ് ബ്രാക്കറ്റ്. ഓർമ്മിക്കുക, കീബോർഡിൽ ഇങ്ങനെ ഒരു കീ ഉണ്ടാവും. സ്ക്വയർ ക്ലോസ് ബ്രാക്കറ്റ് ആണ്. Square close bracket control plus square close bracket ആണ്. ക്ലോസ് ബ്രാക്കറ്റ് ആണ്. എന്ത് ചെയ്യാനുള്ളത്? ഫോൺ സൈസ് ഒരു പോയിന്റ് വെച്ച് ഒരു പോയിന്റ് വെച്ച് ഒരു പോയിന്റ് വെച്ച് ഇൻക്രീസ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ മറക്കല്ലേ. ഫോൺ സൈസ് ഒരു പോയിന്റ് വെച്ച് ഇൻക്രീസ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ ആണ് control plus square close bracket. ഇനി ഒരു പോയിന്റ് വെച്ച് ഡിക്രീസ് ചെയ്യാനാണെങ്കിലോ അത് തിരിച്ച് പഠിക്കുക, control plus square open bracket ആണ്. മറക്കല്ലേ, control plus square open bracket ആണ്. അപ്പോൾ ക്ലോസ് കൂട്ടാനും ഓപ്പൺ കുറയ്ക്കാനുമാണെന്ന് പഠിക്കണം. തിരിക്കരുത്, തിരിഞ്ഞെഴുതരുത്. ക്ലോസ് കൂട്ടാനാണ്. ക്ലോസ് എന്ത് ചെയ്യാനാണ്? കൂട്ടാനാണ്. ഫോൺ സൈസ് കൂട്ടാനാണ് ക്ലോസ് ഉപയോഗിക്കുന്നത്. ഓപ്പൺ എന്ന് പറയുന്നത് കുറയ്ക്കാനാണ് എന്ന് പഠിക്കുക. ക്ലിയർ അല്ലേ? മറ്റത് ഗ്രേറ്റർ ദാൻ കൂട്ടാനും ലെസ് ദാൻ കുറയ്ക്കാനും. മനസ്സിലായില്ല? അത് ഈ ബോക്സിൽ കിടക്കുന്ന പാരാമീറ്റർ അനുസരിച്ച് കൂടുകയും കുറയുകയും ചെയ്യുള്ളൂ. ഗ്രോയും ശ്രിങ്കുമാണത്. എന്നാൽ ഒരു പോയിന്റ് വെച്ച് കൂട്ടുന്നെങ്കിൽ ക്ലോസ് ബ്രാക്കറ്റും ഒരു പോയിന്റ് വെച്ച് കുറയ്ക്കണമെങ്കിൽ ഓപ്പൺ ബ്രാക്കറ്റും. ഏത് ക്ലോസ് ബ്രാക്കറ്റ് എന്ന് ചോദിച്ചാൽ സ്ക്വയർ ക്ലോസ് ബ്രാക്കറ്റും മറ്റത് സ്ക്വയർ ഓപ്പൺ ബ്രാക്കറ്റും എന്നാണ്. ക്ലിയർ അല്ലേ? അപ്പോൾ ഫോണ്ടായി, ഫോണ്ട് സൈസായി, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനി നമുക്ക് അവിടെ പഠിക്കാനുള്ള മറ്റ് ഫങ്ഷൻസ് ഉണ്ട്, മറ്റൊരുപാട് ഫങ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ പഠിച്ച font, font size, grow font, shrink font ഇത്രയും പഠിച്ചു. ക്ലിയർ അല്ലേ? ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇതിൻ്റെ ബാക്കി ഒ- ഒരുപാട് ഏരിയ പഠിക്കാനുണ്ട്. ഇത് നമുക്ക് അടുത്ത ഒരു ലെസൺ, ഒരു ഒരു സെക്ഷനിൽ നമുക്ക് മീറ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ അല്ലേ? എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ തരുന്നതായിരിക്കും. Okay, thank you.